കരുനാഗപ്പള്ളി നഗരസഭയിലെ നാല് കുടുംബങ്ങൾക്കായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനം വ്യാഴാഴ്ച നടക്കും. നഗരസഭ അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറും. നഗരസഭയുടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സുമനസ്സുകളുടെ സഹായത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
നഗരസഭയിലെ അതിദരിദ്രരായ നാല് കുടുംബങ്ങൾക്കായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം വ്യാഴാഴ്ച നടക്കും. നഗരസഭ അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സ്വപ്ന പദ്ധതിയാണ് നാളെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ സാർ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുന്നത്. കരുനാഗപ്പള്ളി നഗരസഭയിൽ 30 അതിദരിദ്രരെയാണ് നമ്മൾ കണ്ടെത്തിയിരുന്നത്. അതിൽ ഈ 30 പേരിൽ രണ്ടുപേര് മരണപ്പെട്ടു പോയിട്ടുള്ളതും ബാക്കി നാല് പേരാണ് ഭൂമിയും വീടുമില്ലാതെ വളരെ അവശതയിലുള്ള ആ നാല് പേരെ കണ്ടെത്തിയാണ് നഗരസഭയുടെ വിഹിതമായ 4 ലക്ഷം രൂപയും ബാക്കി അഞ്ച് സ്പോൺസർഷിപ്പിന്റെ സഹായത്തോടു കൂടി നമ്മൾ നിർമ്മിച്ചു നൽകിയ നാല് ഭവനങ്ങളുടെ ആ ഉദ്ഘാടനത്തോടുകൂടി നഗരസഭ അതിദാരിദ്ര്യമുക്ത പട്ടണമായി നാളത്തോടുകൂടി മാറുകയാണ്.
വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറും. സർക്കാർ കണ്ടെത്തിയ 30 അതിദരിദ്ര കുടുംബങ്ങളാണ് നഗരസഭയിൽ ആകെയുണ്ടായിരുന്നത്. ഇതിൽ നാലു പേർക്കാണ് ഭൂമിയും വീടുമില്ലാത്തത്. സ്വന്തമായി ഭൂമിയുണ്ടായിരുന്ന മറ്റൊരു കുടുംബത്തിന് വീട് വയ്ക്കാൻ ധനസഹായം നേരത്തെ കൈമാറി. ഭൂമിയും വീടുമില്ലാത്തവരെ പ്രത്യേകം കണ്ടെത്തിയാണ് നഗരസഭയുടെ അധീനതയിൽ മൂത്തേത്ത് കടവിലുള്ള 28 സെന്റ് ഭൂമിയിൽ നിന്നും 3 സെന്റ് ഭൂമി വീതം സൗജന്യമായി നൽകി ഇതിൽ വീട് വെച്ച് നൽകുന്നത്. ഭവന പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ വീതം വീട് വയ്ക്കുന്നതിനായി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ മാറ്റിവെച്ചു. 5 ലക്ഷം രൂപ വീതം വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും കൂടി നൽകിയതും ചേർത്ത് 500-ഓളം സ്ക്വയർ ഫീറ്റ് വിസ്തീർണം വരുന്ന വീടുകളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി നഗരസഭ കുടുംബശ്രീ CDS, yes Bharat wedding centre, Kanivu charitable trust, lions club, Arakkal Muneer എന്നിവരാണ് പദ്ധതിക്കായി സഹായം നൽകിയത്. നഗരസഭാ പരിധിയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റ്, ഉപജീവന മാർഗമായി കുടുംബശ്രീ വഴി ആറ് ഗുണഭോക്താക്കൾക്ക് പെട്ടിക്കടകൾ നൽകൽ, മരുന്ന്, വൈദ്യുതി, കുടിവെള്ളം എന്നിവ ലഭ്യമാക്കൽ തുടങ്ങിയവ ഉൾപ്പെടെ 50 ലക്ഷത്തിലധികം രൂപ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കായി നഗരസഭ ചെലവഴിച്ചതായും അധികൃതർ പറഞ്ഞു. താലൂക്ക് ആശുപത്രിയിൽ സംസ്ഥാന സർക്കാർ എംഎൽഎമാരുടെ പ്രാദേശിക വികസന ഫണ്ട് വഴി ലഭ്യമാക്കിയ പണവും നഗരസഭാ ഫണ്ടും ഉപയോഗപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ഡയാലിസിസ് കേന്ദ്രം ഉടൻ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകും. ഇതോടെ നിലവിൽ 18 പേർക്ക് ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന സംവിധാനം 33 പേർക്ക് ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്നതായി മാറും. കൂടാതെ താലൂക്ക് ആശുപത്രിയിൽ ഡിജിറ്റൽ സിറാമിക്സ് ദന്തൽ ലാബ് വെള്ളിയാഴ്ച 11 മണിക്ക് ഉദ്ഘാടനം ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞു.
നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ M Shobhana, S Indulekha, Reji photo park, Mahesh Jayaraj, നഗരസഭാ secretary Sandeep Kumar, superintendent Femi, health supervisor Faisal, നഗരസഭാ എഞ്ചിനീയർ ബിജു, കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി സുചിത്ര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കരുനാഗപ്പള്ളി എംഎൽഎ കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് നൽകിയിട്ടുള്ള 6 യൂണിറ്റ് ഡയാലിസിസ് യന്ത്രങ്ങളുടെ പ്രവർത്തനം കുറച്ചു കാലമായിട്ട് അത് ഉദ്ഘാടനം ചെയ്യപ്പെടാതെ ഈ കിടക്കുകയായിരുന്നു. നഗരസഭ ഇപ്പോൾ നേരിട്ട് അടിയന്തരമായിട്ട് ഡയാലിസിസ് യൂണിറ്റിന്റെ കേന്ദ്രം മനോഹരമായി ടൈൽ വിരിച്ച് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തി അത് ഉപയോഗപ്രദമായി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, എപ്പോൾ വേണമെങ്കിലും ഇനിയിപ്പോൾ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ എൻഹാൻസ്മെന്റിന്റെ ഉദ്ഘാടനവും അടിയന്തരമായി നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയും. അത് രോഗികൾക്ക് വളരെ സഹായമാകുമെന്ന് നഗരസഭ കരുതുന്നു.
News bureau, Karunagappally.